നമസ്കാരം. ഈ KSRTC ബസ്സിന് കണ്ടകശനി വിട്ടുമാറുന്നില്ല എന്നാ. ഇപ്പോ സ്വിഫ്റ്റ് ബസ് കോഴിക്കോട് വലിയ പ്രശ്നമാണ്. ഇത് തുടങ്ങി വെച്ചത് മേയറാണ്. മേയർ അവരുടെ കാറ് കൊണ്ടുവന്ന് വട്ടമിട്ടു. വട്ടമിട്ടിട്ട് കുറെ കലാപരിപാടികൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു കൊടുത്തു. അത് കേരളത്തിലെ ജനത മുഴുവൻ കണ്ടപ്പോ ഇത് KSRTC bus എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്ന് കരുതിയിട്ട് അവർ വീണ്ടും അവിടെ പണി തുടങ്ങി. ഇപ്പൊ ഇതിനിടയ്ക്ക് കഴിഞ്ഞ ദിവസം മറ്റൊരു ഡ്രൈവറെയും ഇതുപോലെ വട്ടമിട്ട് കാറ് തടഞ്ഞ് അസഭ്യം പറയുന്നത് കണ്ടു. അതിലും കേസോ കാര്യങ്ങളൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. നമ്മളത് ഇതില് കാര്യങ്ങൾ പറയുകയും ചെയ്തിരുന്നു, നമ്മുടെ ചാനലിൽ കാര്യങ്ങൾ പറയുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി മറ്റൊരു സംഭവം, 2 മണിയായപ്പോ, രാത്രി 2 മണിയായപ്പോ താമരശ്ശേരിയിൽ സ്വിഫ്റ്റ് ബസ് തടഞ്ഞു. തടയാൻ കാരണം വേറൊന്നല്ല, അത് തൊട്ട് മുമ്പ് ഈ സീറ്റ് കാലിയുണ്ട്, പക്ഷെ കാലിയുണ്ടെങ്കിലും അത് ചില പ്രത്യേക സ്ഥലങ്ങളിൽ നിന്ന് റിസർവ് ചെയ്തതായിരിക്കും. അവിടെ നിന്ന് ആൾക്കാർ കയറും, അവർക്ക് ഇരിക്കാൻ സ്ഥലം കൊടുക്കണം. സത്യത്തിൽ ആ ബസ് ഫുള്ളായിരുന്നു, അങ്ങനെ വേണം പറയാൻ. എല്ലാം ബുക്കിംഗ് ആയതുകൊണ്ട് തന്നെ ഫുള്ളായിരുന്നു. അപ്പൊ ഇതിനിടയിൽ ഒരാൾ വന്നിട്ട് സീറ്റ് കാലിയുണ്ടല്ലോ യാത്ര ചെയ്യണം പറഞ്ഞു. അത് യാത്ര ചെയ്യാൻ പറ്റില്ല, ഫുള്ളാണ്, വഴിക്കുന്ന ആൾ കയറാനുണ്ടെന്നുള്ളത് അവർ പറഞ്ഞു, ബസ്സുകാർ പറഞ്ഞു. ഇയാൾ ദേഷ്യപ്പെട്ട് മടങ്ങിപ്പോയി. കുറച്ച് ആൾക്കാരെയും കൂട്ടി വന്ന് കാറിൽ കൊണ്ടുവന്ന്, പക്ഷെ ഇത്തവണ ചുമന്ന കാറല്ല, 2 തവണയും പോലീസ് കേസെടുക്കാതിരുന്നത് ചുമന്ന കാറായതുകൊണ്ടാണ്. ഇത്തവണ വന്നത് നീലക്കാറായിരുന്നു. അപ്പോൾ ആ നീലക്കാറിൽ കൊണ്ടുവന്ന് വട്ടമിട്ട് ഇറങ്ങി ഡ്രൈവറെ തെറി പറഞ്ഞു. അതുപോലെ ദീർഘദൂര യാത്ര ആണത്, മോശമാണ്, നിങ്ങളൊന്ന് സഹകരിക്കണം, ഇതിൽ സീറ്റില്ലാഞ്ഞിട്ടാണെന്ന് പറഞ്ഞ ഒരു യാത്രക്കാരൻ പ്രശ്നം ഒതുക്കാൻ വേണ്ടി ഇറങ്ങി വന്നതിന്റെ കാരണക്കുറ്റി നോക്കി ഒരെണ്ണം അങ്ങോട്ട് പൊട്ടിച്ചു. പിന്നെ അവന്റെ വാച്ചടിച്ച് പൊട്ടിച്ചു, അവന്റെ പേഴ്സൊക്കെ വലിച്ചു പൊറിച്ചു, അവന്റെ കുപ്പായൊക്കെ നാശാക്കി. ചുരുക്കം പറഞ്ഞാൽ ഒരു വിളയാട്ടം അവിടെ നടത്തി. ഇതൊക്കെ മാതൃക ഉണ്ടാക്കി കൊടുത്താരാ? നമ്മളെ മേയർ. അതായത് KSRTC ബസ്സിനെ എങ്ങനെ വേണമെങ്കിലും മേയാമെന്നൊരു മാതൃക കാണിച്ചു കൊടുത്തല്ലോ. മാതൃക ജനപ്രവർത്തകയാണ് അവരൊക്കെ. അപ്പോ അത് മാത്രമല്ല, MLA അതിന്റെ ഉള്ളിൽ കയറി ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കേസെടുക്കൂല എന്ന് തെളിയിച്ചു. ഏതായാലും ഇങ്ങനെ നട്ടപ്പാതിരയ്ക്ക് 2 മണിക്ക് ഇങ്ങനെ ബസ് തടഞ്ഞ ഒരു പോലീസിനെ വിളിച്ചു. പോലീസ് വന്ന് ഏതായാലും തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കാണിച്ചിട്ടുള്ള മണ്ടത്തരം അവർ കാണിച്ചില്ല. അതിലെ CCTV ദൃശ്യങ്ങൾ കയ്യോടെ നോക്കി, പെട്ടെന്ന് തന്നെ നോക്കി വണ്ടിയും കാര്യങ്ങളും തിരിച്ചറിഞ്ഞു. ആരാണ് തിരിച്ചറിഞ്ഞിട്ട് കേസെടുത്തിട്ട് അന്വേഷണം തുടങ്ങി. ഇത് തന്നെ ആയിരുന്നില്ലേ തിരുവനന്തപുരത്തും ചെയ്യേണ്ടിയിരുന്നത്? മേയർ, MLA ഇവരെല്ലാവരും കൂടെ വന്ന സമയത്ത് ഏതോ തോന്നിയാസം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഏതായാലും അതിന്റെ കാര്യങ്ങളെല്ലാം കൂടെ നമുക്കൊന്ന് പരിശോധനയ്ക്കുണ്ട്. തൽക്കാലം ഇവിടുന്ന് ഡിപ്പോ വരെയല്ലേ ഉള്ളൂ. ആ മെമ്മറി കാർഡ് അല്ലെങ്കിൽ ബസ്സിന്ന് കസ്റ്റഡിയിൽ കൊണ്ടുപോയിട്ട് ആ മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ അവർ കമ്പ്യൂട്ടറിലേക്ക് ഒന്ന് പകർത്തിയിട്ട് ആ ബസ് വിട്ടു കൊടുത്താലും കുഴപ്പമില്ലായിരുന്നു. അത് ചെയ്യാമായിരുന്നല്ലോ. അത് ചെയ്യാത്തോണ്ടല്ലേ ഈ ഗുരുമാല മുഴുവൻ ഉണ്ടായത്. സത്യത്തിൽ ഇവിടെ ബസ് പിന്തുടർന്ന് വന്നു എന്നത് തെളിയുമെന്നത് കൊണ്ട് പോലീസിന്റെ അറിവോടുകൂടി തന്നെയാണ് മെമ്മറി കാർഡ് മാറ്റിയെന്ന് ഇതാ മനസ്സിലാക്കുന്നത്. പോലീസിന് മെമ്മറി കാർഡ് പരിശോധിക്കാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല, അറിയാവുന്നതുകൊണ്ടാണല്ലോ താമരശ്ശേരി ഇത് പരിശോധിച്ചത്, കേസെടുത്തത്. ഇനി അത് ആരാണോ അക്രമം കാണിച്ചത് അവരെ കണ്ടെത്തുകയും ചെയ്യും, പണിയും കിട്ടും. കാരണം ആകെ നാണക്കേടായി നാറിയിരിക്കുകയാണ്. അപ്പൊ മേയർ കാണിച്ചു കൊടുത്തൊരു വഴി, ആ വഴി പിന്തുടരുമ്പോ എല്ലായ്പ്പോഴും അത് വിജയിക്കാൻ കഴിയില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പൊ ഈ കാണുന്നത്. ഞാൻ പറയുന്നത് ഇവിടെ KSRTC പ്രശ്നമല്ല, എന്ത് പ്രശ്നമുണ്ടായാലും അതിനെന്തെങ്കിലും തെളിവെടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പോലീസ് ഇമ്മീഡിയറ്റ് ആ തെളിവ് ലഭ്യമാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. കേസുണ്ടോ ഇല്ലയോ എന്നുള്ളത് പിന്നെ, കേസുണ്ടെങ്കിൽ പിന്നെ ആ തെളിവ് ശേഖരിക്കാൻ പറ്റൂലല്ലോ. ഉണ്ടെങ്കിൽ ആ തെളിവ് ഉപയോഗിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അത് വേണ്ടെന്ന് വെക്കാം, അത് മതി. ഏതായാലും തിരുവനന്തപുരത്ത് അങ്ങനെ ഒരു അബദ്ധം പറ്റി. ആ പറ്റിയ അബദ്ധം പിന്നെ പറ്റാതെ thamarassery പോലീസ് അത് കാത്തു. അതൊരു നല്ല ലക്ഷണമാണ് കാണിക്കുന്നത്.